السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ധാരാളം സമയങ്ങളെ സംബന്ധിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ബാങ്ക് കൊടുത്ത ശേഷം, നിസ്കരിക്കാൻ വേണ്ടി ബാങ്ക് വിളിച്ച ശേഷമുള്ള സമയം. വളരെയധികം പ്രാധാന്യമുള്ള, വളരെയധികം ദുആകൾക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു സമയമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ബാങ്ക് എന്നുള്ള ദിക്റ് കേൾക്കുമ്പോൾ പിശാച് ശൈത്താൻ ഓടിയകലും. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്തിൻ്റെ കവാടങ്ങൾ തുറക്കുകയും നാം ചെയ്യുന്ന അമലുകൾ, നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുകയും അള്ളാഹുവിനോട് നാം ആവശ്യപ്പെടുന്ന ഏതൊരു ഹലാലായ വിഷയമാണെങ്കിലും അതിന് അള്ളാഹു തആല ഉത്തരം നൽകുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം അബൂ യഅല റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് ഹദീസിൽ കാണാൻ കഴിയും. ഇദാ നൂദിയ ബിസ്സലാഹ്, നിസ്കരിക്കാൻ വേണ്ടി ബാങ്ക് വിളിക്കപ്പെട്ടാൽ ഫുത്തിഹത്ത് അബ്വാബുസ് സമാ, ആകാശ ലോകത്തുള്ള കവാടങ്ങൾ തുറക്കപ്പെടുകയും വസ്തുജീബ ദുആ, പ്രാർത്ഥനയ്ക്ക് അല്ലാഹു തആല ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റു പല ഹദീസുകളിലും ഈ വിഷയം വന്നിട്ടുണ്ട്. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള പ്രാർത്ഥന ഒരിക്കലും തട്ടപ്പെടുകയില്ല, തള്ളപ്പെടുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയം സഹാബത്തിനോട് പറഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സമയമാണല്ലോ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്ന സമയമാണല്ലോ ബാങ്ക് കൊടുത്തതിന് ശേഷമുള്ള സമയം. എങ്കിൽ ആ സമയത്ത് ഞങ്ങൾ എന്താണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്, ഏതൊരു പ്രാർത്ഥനയാണ് ഞങ്ങൾ നടത്തേണ്ടത് എന്ന് സഹാബത്ത് ചോദിച്ചപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞത് സ്വല്ലല്ലാഹുൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിന് ചോദിക്കണം, ആരോഗ്യം ചോദിക്കണം. ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആരോഗ്യമെന്നുള്ളത്. സമ്പത്തുണ്ടായതുകൊണ്ട് ആരോഗ്യമുണ്ടായിക്കൊള്ളണമെന്നില്ല, അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളുള്ള ഉള്ളത് കൊണ്ട് അവനക്ക് ആഫിയത്തോടെ ജീവിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എല്ലാറ്റിൻ്റെയും മുകളിലാണ് ആരോഗ്യമെന്നുള്ളത്. ആരോഗ്യമുള്ള വ്യക്തിക്കാണ്, അവനാണ് അവൻ്റെ സ്വന്തമായ കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവരുടെ സഹായം കൂടാതെ അവന് സ്വന്തം ആവശ്യങ്ങൾ ചെയ് നിർവഹിക്കാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയല്ലേ. അതിൻ്റെയൊക്കെ പുറമെ അള്ളാഹു താലാക്ക് നമുക്ക് നമ്മുടെ പരമാവധി കഴിവിൻ്റെ പരമാവധി ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് ആരോഗ്യമാണ്. റുക്കൂഇനും സുജൂദിനുമൊക്കെ നമുക്ക് ആരോഗ്യമാണ്. നോമഷ്ടിക്കാനും ഹജ്ജ് ചെയ്യാനും മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് ആഫിയത്തുണ്ടെങ്കിൽ മാത്രമേ അതിന് പൂർണ്ണമാർത്ഥത്തിൽ നമുക്ക് നിർവഹിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂവല്ലോ. ഇങ്ങനെ ഭൗതികമായ വിഷയങ്ങളാണെങ്കിലും നമ്മുടെ ആത്മീയമായ വിഷയങ്ങളാണെങ്കിലും അതെല്ലാം നമുക്ക് ചെയ്ത് തീർക്കണമെങ്കിൽ ആരോഗ്യമെന്നുള്ളത് ഏറ്റവും അതിപ്രധാനപ്പെട്ട ഒന്നാണ്.
അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൻ്റെ ആരോഗ്യം ചോദിക്കണേ. അങ്ങനെ അതുപോലെ നമ്മുടെ ഭൗതികമായ മറ്റു ധാരാളം വിഷയങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ഈമാനിൻ്റെ വിഷയം, തഖ്വയുടെ വിഷയം തുടങ്ങി നാം നാം അഭിമുഖീകരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ഇതെല്ലാം റബ്ബിനോട് ചോദിച്ചു വാങ്ങാൻ ഏറ്റവും ഉത്തമമായൊരു സമയമാണ് ബാങ്ക് ഇഖാമത്തിൻ്റെ ഇടയിലുള്ള സമയം. അത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞവൻ വലിയ സൗഭാഗ്യമുള്ളവനാണ്, ഭാഗ്യം ലഭിച്ചവനാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിനുമല്ല തൗഫീഖ് നൽകി നമ്മുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു തആല സ്വീകരിച്ച് നമ്മളെ ഇഹപര വിജയികളിൽ ചേർത്തിരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.